നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. India യുമായുള്ള UAEയുടെ ബന്ധം ചരിത്രത്തിലൂടെ വേരുകൾ ആഴ്ന്നിറങ്ങിയതാണ്. അത് തന്നെയാണ് പ്രവാസികളെയും UAE നെഞ്ചോട് ചേർക്കാനുള്ള കാരണവും. ഇപ്പോഴിതാ India യുമായുള്ള വ്യാപാരത്തിൽ വൻ കുതിപ്പ് ലക്ഷ്യമിട്ട് UAE എത്തിയിരിക്കുകയാണ്. അടുത്തിടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലൂടെ India യുമായുള്ള വ്യാപാരം അടുത്ത 2-3 വർഷത്തിനുള്ളിൽ തന്നെ $100 ബില്യൺ കടക്കുമെന്നാണ് UAEയുടെ പ്രതീക്ഷ. 2022 മെയ് 1-നാണ് UAEയുമായുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ India ഒപ്പുവെച്ചത്. ഇതിനുശേഷം India UAE വ്യാപാരം 2022 സാമ്പത്തിക വർഷത്തിൽ തന്നെ 73 ബില്യൺ US ഡോളറായി ഉയർന്നിരുന്നു. 2021-22 സാമ്പത്തിക വർഷത്തിലും ഇടയിലാണ് 63% വ്യാപാരത്തിലുണ്ടായ വളർച്ച. കഴിഞ്ഞ 2 വർഷത്തെ ഇടിവിന് ശേഷമായിരുന്നു ഈ വളർച്ച എന്നത്. അതോടൊപ്പം തന്നെ 2022 ആദ്യ 6 മാസങ്ങളിൽ എണ്ണ ഇതര വ്യാപാരത്തിന്റെ മൊത്തം മൂല്യം 29.5 ബില്യൺ ഡോളറായി മാറിയെന്നതാണ് പ്രധാന ഘടകം. 2021 ഇതേ കാലയളവിൽ 22% വളർച്ചയായിരുന്നു നേടാൻ സാധിച്ചത്. അങ്ങനെ എണ്ണ ഇതര കയറ്റുമതി 31% ഉയർന്നു. മെയ് 3 മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ മൊത്തം മൂല്യം 2.7 ബില്യൺ ഡോളറിലെത്തിയെന്നാണ് UAE junior വിദേശ വ്യാപാരി മന്ത്രി Thani bin Ahmed Al Zeyoudi UAE സാമ്പത്തിക ഫോറത്തിൽ വ്യക്തമാക്കിയത്. കൂടാതെ UAE India ഉഭയകക്ഷി വ്യാപാരം ഇപ്പോഴുള്ളതിൽ നിന്ന് $100 ബില്യൺ കൊണ്ടുപോകാൻ ഞങ്ങൾ 5 വർഷത്തെ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും വ്യാപാര കരാർ ഒപ്പിട്ടതിനു ശേഷം വളരെ വേഗത്തിലുള്ള പുരോഗതിയുള്ളതിനാൽ ഈ ലക്ഷ്യം വളരെ നേരത്തെ കൈവരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്നും താനി ബിൻ അഹമ്മദ് അൽ സെയൂദി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഇപ്പോഴും ആധിപത്യം പുലർത്തുന്നത് എണ്ണയാണ്. ഇത് മൊത്തത്തിലുള്ള വ്യാപാര മൂല്യത്തിന്റെ 62% ഇപ്പോൾ എണ്ണ ഇതര വ്യാപാരം 38% മാത്രമാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ വ്യാപാര കരാറിലൂടെ ഇതിലൂടെ സമഗ്ര മാറ്റമുണ്ടാകും. എണ്ണ ഇതര വ്യാപാര സന്തുലിതാവസ്ഥ ഇപ്പോഴും India ക്ക് അനുകൂലമാണെങ്കിലും വൻതോതിലുള്ള എണ്ണ ഇറക്കുമതി മൂലം 2022 സാമ്പത്തിക വർഷത്തിൽ $17 ബില്യൺ വ്യാപാര കമ്മി India ക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2022 ആദ്യ പകുതിയിൽ ഉഭയകക്ഷി എണ്ണ ഇതര വ്യാപാരം 22% വർദ്ധിച്ച് 29.5 ബില്യൺ ഡോളറായിട്ടുണ്ട്. India യിൽ UAEയുടെ നിക്ഷേപം 20 ബില്യൺ US ഡോളറിൽ കൂടുതലാണെന്നും അതിൽ 14.4 ബില്യൺ US ഡോളറും FDI ആണെന്നും UAE India യുടെ എട്ടാമത്തെ വലിയ FDI സ്രോതസ്സാക്കി മാറ്റുമെന്നും UAE മന്ത്രി അവകാശപ്പെടുകയുണ്ടായി. അങ്ങനെ ഈ വർഷം ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ UAEയിൽ നിന്നും India യിലേക്കുള്ള FDI 2.14 billion ഡോളറാണ്. ഇപ്പോൾ മുങ്ങിക്കിടക്കുന്ന വെസ്റ്റ് കോസ്റ്റ് റിഫൈനിലടക്കം UAE നിക്ഷേപം നടത്താൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം വ്യാപാര കരാറിന് പിന്നാലെ രാജ്യത്തു നിന്ന് UAE-യിലേക്കുള്ള മൊത്തത്തിലുള്ള കയറ്റുമതി മെയ് മുതൽ ഓഗസ്റ്റ് വരെ 9 ബില്യൺ ഡോളറിൽ നിന്ന് 16% ഉയർന്ന് 10.46 ബില്യൺ ഡോളറായി മാറിയെന്ന് വാണിജ്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി ശ്രീധർ റെഡ്ഡിയും വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.